നമ്മെ ചിരിപ്പിച്ച ഒരു തമാശ ആവർത്തിച്ച് കേട്ടാൽ അത് നമ്മെ വീണ്ടും ചിരിപ്പിക്കണമെന്നില്ല. എന്നാൽ അതിനൊരു അപവാദമാണ് Sreenivasan ന്റെ സിനിമകൾ. മിഥുനത്തിലെ ജഗതി ശ്രീകുമാറിന്റെ തേങ്ങ ഉടക്ക് സ്വാമി എന്നുള്ള പറച്ചിലും, സന്ദേശത്തിലെ Sreenivasan ന്റെ പെണ്ണ് കാണലും, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ Mohanlal ഇന്റെ ഹിന്ദി പറച്ചിലും, നാടോടിക്കാറ്റിലെ ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന വിജയന്റെ ആശ്വസിപ്പിക്കലുമെല്ലാം തന്നെ മലയാളി എത്ര ആവർത്തി കണ്ടു എന്ന് നമുക്ക് തന്നെ പറയാൻ കഴിയില്ല. എന്നാൽ ഓരോ ആവർത്തി കാണുമ്പോഴും അവയെല്ലാം തന്നെ അവനെ പൊട്ടിച്ചിരിപ്പിച്ചു കൊണ്ടേയിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷവും നാം ഇന്നും കണ്ട് ആസ്വദിക്കുന്ന രംഗങ്ങളാണ് അവയെല്ലാം തന്നെ. ഇതിനിടയിൽ പ്രേക്ഷകരുടെ അഭിരുചികൾ ഒരുപാട് മാറി. Comedy യുടെ രൂപത്തിലും ഭാവത്തിലുമെല്ലാം തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എന്നാൽ മാറിയ ഈ അഭിരുചികൾക്കിടയിലും Sreenivasan ന്റെ സിനിമകൾ ആസ്വദിക്കുന്നതിനും അദ്ദേഹത്തിന്റെ തമാശകൾ കണ്ട് ചിരിക്കുന്നതിനും പ്രേക്ഷകന് യാതൊന്നും തടസ്സമാകുന്നേയില്ല. അങ്ങനെ അന്നും ഇന്നും എന്നും Sreenivasan ന്റെ സിനിമകൾ പ്രേക്ഷകന് ആസ്വദിക്കാൻ കഴിയുന്നതിന് കാരണം ഏതെങ്കിലും ഒരു കാലഘട്ടത്തെ ആയിരുന്നില്ല Sreenivasan ന്റെ സിനിമകൾ അഭിസംബോധന ചെയ്തത് എന്നതുകൊണ്ടാണ്. കാലഘട്ടങ്ങൾക്കും മാറുന്ന അഭിരുചികൾക്കുമെല്ലാം അതീതമായി എല്ലാ കാലത്തേക്കുമായുള്ളതാണ് Sreenivasan ന്റെ സിനിമകൾ. തിരക്കഥാകൃത്ത്, നടൻ, സംവിധായകൻ എന്ന നിലയിൽ Sreenivasan എ അറിയാനുള്ള ഒരു ശ്രമമാണ് Cinemakambam ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. ഞാൻ p c sasikumar. എല്ലാവർക്കും Cinemakambam ചാനലിലേക്ക് സ്വാഗതം. തൻ്റെ തിരക്കഥ എഴുത്തിനെ പറ്റി പറയുമ്പോൾ Sreenivasan പറയുന്ന ഒരു കാര്യമുണ്ട്. തന്നെ തിരക്കഥ എന്ന അണ്ടകടാഹത്തിലേക്ക് Priyadarsan എന്ന ഭീകരൻ തള്ളിവിട്ടതാണെന്നാണ് അദ്ദേഹം പറയാറുള്ളത്. Sreenivasan സിനിമയിലേക്ക് കടന്നു വന്നത് ഒരു തിരക്കഥാകൃത്ത് ആകണമെന്ന് ആഗ്രഹിച്ചല്ലായിരുന്നു. ഒരു നടനാവണമെന്ന ആഗ്രഹത്തോടെ സിനിമയിലേക്ക് കടന്നു വന്ന് ഏതാനും ചില്ലറ വേഷങ്ങളൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് Priyadarsan ന്റെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചെല്ലുന്നത്. എന്നാൽ സിനിമയിൽ അഭിനയിക്കാൻ ചെന്ന Sreenivasan ഓട് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ തിരക്കഥ താൻ എഴുതണമെന്നാണ് Priyadarsan പറഞ്ഞത്. അങ്ങനെ Priyadarsan ന്റെ നിർബന്ധം കൊണ്ടും സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം കൊണ്ടും അദ്ദേഹം അന്ന് എഴുതിയ തിരക്കഥയാണ് ഓടരുതമ്മാവ ആളറിയാമെന്ന സിനിമ. ആദ്യമായി വെള്ളിത്തിരയിൽ തിരക്കഥാ സംഭാഷണം Sreenivasan എന്ന പേര് എഴുതി കാണിച്ചത് ഈ സിനിമയിലാണ്. Sreenivasan എ സംബന്ധിച്ചിടത്തോളം തിരക്കഥയുമായുള്ള ബന്ധം അതിനു മുമ്പേ തന്നെ തുടങ്ങിയിരുന്നു. കെ ജി ജോർജിന്റെ മേള എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിൻ്റെ തിരക്കഥാ രചനയിൽ കെ ജി ജോർജിനോടൊപ്പം Sreenivasan ഉം പങ്കെടുത്തിരുന്നു. ഈ ചെറുപ്പക്കാരന് തിരക്കഥയിലുള്ള അഭിരുചി തിരിച്ചറിഞ്ഞ കെ ജി ജോർജ് Sreenivasan ന്റെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടായിരുന്നു തിരക്കഥയൊരുക്കിയത്. തിരക്കഥ എന്ന സാങ്കേതികവും സൗന്ദര്യശാസ്ത്രപരവും ഘടനാപരവുമായ എഴുത്തിന്റെ രീതികളെക്കുറിച്ച് തനിക്ക് വ്യക്തമായ ധാരണ ലഭിക്കുന്നത് ആ ദിവസങ്ങളിലാണെന്ന് Sreenivasan പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഒരു കഥയെ എങ്ങനെ തിരക്കഥയാക്കി മാറ്റാമെന്ന് Sreenivasan മനസ്സിലാക്കിയത് കെ ജി ജോർജിന്റെ ശിക്ഷണത്തിൽ മേള എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള തിരക്കഥാ രചനയുടെ ഇടയിലാണ്. പിന്നീട് അദ്ദേഹം ഏതാനും സിനിമകളുടെ ഗോസ്റ്റ് റൈറ്ററായി മാറുകയും ചെയ്തിട്ടുണ്ട്. പേര് വെക്കാതെ മറ്റുള്ളവർക്ക് തിരക്കഥ എഴുതി കൊടുക്കുന്ന രീതി. അതിന് അക്കാലത്ത് ശ്രീനിവാസനെ പ്രേരിപ്പിച്ചത് സാമ്പത്തികം തന്നെയായിരുന്നുവെന്ന് അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുണ്ട്. തുടർന്നും അദ്ദേഹം അഭിനയ രംഗത്ത് ചെറു റോളുകളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് Priyadarsan ന്റെ Sreenivasan തിരക്കഥ എഴുതണമെന്നുള്ള കടുംപിടുത്തം വന്നത്. ആ സിനിമ വിജയമായതോടുകൂടി പിന്നീട് പല സിനിമകൾക്കും തിരക്കഥ എഴുതാൻ അദ്ദേഹം തുടങ്ങി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ തിരക്കഥകൾ മിക്കതും തന്നെ സ്ലാപ്സ്റ്റിക് കോമഡികൾ നിറച്ച തിരക്കഥകളായിരുന്നു. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, ബോയിങ് ബോയ്, അരം പ്ലസ് അരം കിന്നരം തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ സ്ലാപ്സ്റ്റിക് കോമഡികൾ കുത്തി നിറച്ചതായിരുന്നു. ഇങ്ങനെ ബാഹ്യതല നർമ്മമുള്ള Comedy ചിത്രങ്ങളുടെ തിരക്കഥയുമായി Sreenivasan മുന്നോട്ട് പോകുന്ന സമയത്താണ് സത്യൻ അന്തിക്കാടുമായി ഒന്നിക്കുന്നത്. സത്യൻ അന്തിക്കാടുമായുള്ള കൂടിച്ചേരൽ ശ്രീനിവാസന്റെ എഴുത്ത് രീതിയിൽ ഒരു പ്രകടമായ മാറ്റമുണ്ടാക്കി. ബാഹ്യ നർമ്മത്തിനുമപ്പുറം ആന്തരിക ഗൗരവമുള്ള നർമ്മം ചാലിച്ച തിരക്കഥകൾ എഴുതാൻ തുടങ്ങിയത് സത്യൻ അന്തിക്കാടുമായി Sreenivasan കൂടിച്ചേരുമ്പോഴാണ്. മനുഷ്യന്റെ ജീവിത പ്രതിസന്ധിയും കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും നിസ്സഹായതയും ധർമ്മസങ്കടങ്ങളും വൈഷമ്യങ്ങളും പ്രതീക്ഷകളും നിരാശകളുമെല്ലാം തന്നെ നർമ്മത്തിൽ ചാലിച്ച് Sreenivasan അവതരിപ്പിച്ചപ്പോൾ അത് മലയാള സിനിമയിലെ പ്രേക്ഷകാഭിരുചി തന്നെ മാറ്റിമറിക്കുന്നതായിരുന്നു. ജീവിക്കാൻ വേണ്ടി ഒരു ജോലിക്കായി എന്ത് വേഷവും കെട്ടാൻ തയ്യാറുള്ള ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ ഗൂർഖയും ജീവിത പ്രതിസന്ധികൾക്കൊപ്പം ഇഴഞ്ഞ് വീണിടം സ്വർഗമാക്കാൻ ശ്രമിക്കുന്ന നാടോടിക്കാറ്റിലെ ദാസനും വിജയനും കിടപ്പാടമില്ലാത്തവരുടെയും കിടപ്പാടം നഷ്ടപ്പെട്ടവരുടെയും സംഘർഷത്തിന്റെ കഥ പറഞ്ഞ സന്മനസ്സുള്ളവർക്ക് സമാധാനവുമെല്ലാം തന്നെ നർമ്മത്തിൽ ചാലിച്ച ആന്തരിക ഗൗരവം നിലനിർത്തിയ സിനിമകളായിരുന്നു. പിന്നീട് നർമ്മത്തെ അതിന്റെ സാമൂഹ്യ വിമർശന തലത്തിലേക്ക് കൊണ്ടുപോയ സിനിമകളാണ് വരവേൽപ്പ്, മിഥുനം, സന്ദേശം, വെള്ളാനകളുടെ നാട് തുടങ്ങിയ സിനിമകൾ. സമൂഹത്തിലെ പുഴുക്കുത്തുകളെയും മാലിന്യങ്ങളെയും അഴിമതിയെയും സ്വജനപക്ഷപാതത്തെയും ആത്മീയതയുടെ കച്ചവടത്തെയും എല്ലാം Sreenivasan രചനകൾക്ക് ഭാഗമായി മാറി. കേരളത്തിലെ തൊഴിൽ മേഖലയെ ആകെ നശിപ്പിച്ച ട്രേഡ് യൂണിയനിസത്തിനെ വരവേൽപ്പ് എന്ന സിനിമയിൽ വിമർശന വിധേയമാക്കിയപ്പോൾ സന്ദേശം രാഷ്ട്രീയ പാർട്ടികളിലും രാഷ്ട്രീയക്കാരിലുമുള്ള അഴിമതിയും സ്വജനപക്ഷപാതവും കള്ളത്തരങ്ങളുമെല്ലാം തുറന്നു കാട്ടുന്നവയായിരുന്നു. മിഥുനം തൊഴിൽ സംരംഭങ്ങൾക്കെതിരെയുള്ള സമൂഹത്തിന്റെയും അധികാര സ്ഥാപനങ്ങളുടെയും നിഷേധാത്മക നിലപാടുകളെ തുറന്നു കാട്ടിയപ്പോൾ വെള്ളാനകളുടെ നാട് ബ്യൂറോക്രസി ആകെ ബാധിച്ച അഴിമതിയെ പറ്റിയാണ് പറഞ്ഞത്. എന്നാൽ ഇത്തരം സിനിമകൾ ടി ദാമോദരൻ മുതൽ രഞ്ജി പണിക്കർ വരെയുള്ള പല തിരക്കഥാകൃത്തുക്കളും തങ്ങളുടെ സിനിമയുടെ ഭാഗമാക്കിയിട്ടുണ്ടെങ്കിലും അവയെല്ലാം തന്നെ മുദ്രാവാക്യ രൂപത്തിലോ നെടുങ്കൻ പ്രസംഗ രൂപത്തിലോ ഉള്ള ഉദ്ഘോഷങ്ങളും അതിന്റെ പരിസമാപ്തിയുമായിരുന്നു.
എന്നാൽ Sreenivasan ഇവയെല്ലാം സമീപിച്ചത് തികഞ്ഞ യാഥാർത്ഥ്യബോധത്തോടെയായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ നടക്കുന്ന സാധാരണ സംഭവങ്ങളും സാധാരണ മനുഷ്യരെയും ചേർത്തുകൊണ്ട് സാധാരണമായ രീതിയിൽ പറഞ്ഞ അസാധാരണമായ തിരക്കഥകളായിരുന്നു ശ്രീനിവാസൻ്റേത്. രൂക്ഷമായ സാമൂഹ്യ വിമർശനങ്ങൾ പോലും നർമ്മം ചേർത്ത് ഉൾക്കരുത്താർജിച്ച തിരക്കഥകളായിരുന്നു ശ്രീനിവാസന്റെ തിരക്കഥകൾ. ശ്രീനിവാസന്റെ സിനിമകളെല്ലാം തന്നെ കുടുംബകഥകളായിരുന്നു. എന്നാൽ കുടുംബത്തിനുള്ളിൽ മാത്രം ഒതുങ്ങി നിന്ന കഥകളായിരുന്നില്ല അവയൊന്നും. നമ്മുടെ ചുറ്റുമുള്ള സമൂഹം ഒരു കുടുംബത്തെയും അതിലുള്ള അംഗങ്ങളെയും എങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്നതിൻ്റെ സൂക്ഷ്മമായ അപഗ്രഥനം കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ കുടുംബചിത്രവും. എന്നാൽ ശക്തമായ സാമൂഹ്യ വിമർശനങ്ങളാവുമ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം തന്നെ ശുഭാന്ത്യമുള്ളവയുമായിരുന്നു. ശുഭാന്ത്യം എന്ന് പറയുന്നത് മറ്റ് വാണിജ്യ സിനിമകളിലെല്ലാം ഉള്ളതുപോലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തീർത്തുകൊണ്ടുള്ള ശുഭാന്ത്യമായിരുന്നില്ല. യാഥാർത്ഥ്യത്തിൻ്റെ തറയിൽ ഊന്നിക്കൊണ്ടുള്ള ശുഭപരമായ കഥാന്ത്യമാണ് അദ്ദേഹം തൻ്റെ സിനിമകൾക്ക് അപ്പോഴും നൽകിയത്. ഒരു നടനെന്ന നിലയിൽ ബക്കറിൻ്റെ മണിമുഴക്കത്തിലും അരവിന്ദിൻ്റെ ചിദംബരത്തിലും പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത അഭിനയം കാഴ്ചവെച്ച മികച്ച നടനാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹം അഭിനയിച്ച ഭൂരിഭാഗം കഥാപാത്രങ്ങളെയും നോക്കുകയാണെങ്കിൽ അവയെല്ലാം തന്നെ സ്വയം പരിഹാസ്യമാവുന്ന കഥാപാത്രങ്ങളാണെന്ന് നമുക്ക് കാണാൻ കഴിയും. മുഖ്യധാരാ സിനിമകളിൽ അദ്ദേഹം തിരഞ്ഞെടുത്ത വേഷങ്ങൾ മിക്കതും തന്നെ കോമാളി വേഷങ്ങളായിരുന്നു. ഉദയനാണ് താരത്തിലെ സരോജ് കുമാറും തേന്മാവിൻ കൊമ്പത്തിലെ അപ്പക്കാളയും കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ഹാജിയാരുമെല്ലാം തന്നെ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ്. എന്നാൽ സ്വയം പരിഹാസ്യനായി കോമാളി വേഷങ്ങൾ കെട്ടുമ്പോഴും ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത സാമൂഹ്യ വിമർശനത്തിന്റെ ഉൾക്കരുത്തുള്ള കഥാപാത്രങ്ങളായിരുന്നു അവയെല്ലാം തന്നെ. സംവിധായകനായി മാറിയപ്പോഴും തിരക്കഥ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തി. ചിന്താവിഷ്ടയായ ശ്യാമളയും വടക്ക് നോക്കി യന്ത്രവുമെല്ലാം തന്നെ ദൈനംദിന ജീവിതത്തിൽ നിന്നുമെടുത്ത കഥാപാത്രങ്ങളാൽ സമ്പന്നമാണ്. തളത്തിൽ ദിനേശനും വിജയം മാഷുമെല്ലാം അതുകൊണ്ട് തന്നെ മലയാളിയുടെ തന്നെ പ്രതിരൂപങ്ങളിൽ ചിലതായി എന്നും ഇവിടെ നിലനിൽക്കപ്പെടുകയും ആസ്വദിക്കപ്പെടുകയും ചെയ്യുന്നു. ഹാസ്യ സാമ്രാട്ടായ ചാർലി ചാപ്ലിൻ്റെ സിനിമകൾ കണ്ണീരിൽ പൊതിഞ്ഞ നർമ്മമായിരുന്നുവെങ്കിൽ സ്വയം കോമാളി വേഷം കെട്ടിയാടി മലയാള സിനിമയിലെ വിദൂഷകനായ ശ്രീനിവാസന്റെ സിനിമകളാകട്ടെ ഹാസ്യം കൊണ്ട് മൂർച്ച കൂട്ടിയ
സാമൂഹിക വിമർശനത്തിന്റെ.
കൂരമ്പുകളായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഏറെ താല്പര്യത്തോടു കൂടി കാത്തിരിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.